എല്ലാവർക്കും നമ്മുടെ Ammammayum Kochumonum ചാനലിലേക്ക് സ്വാഗതം കേട്ടോ.
അതാ.
ഇന്നത്തെ രാവിലത്തെ ലെവലാണ്.
ഞാൻ കൂട്ടം ചക്കനായി ഞാൻ തുണി എടുത്തിട്ട് കെട്ടിയിട്ട് അവിടുത്തെ വലിച്ചുകൊണ്ടിരിക്കണില്ല. ഇപ്പൊ തലയെ പിടിച്ചു ബാല് പിടിച്ചിട്ട് അടുക്കളയിൽ നോക്കി കെട്ടിക്കാനുണ്ട് പോയിട്ട്.
ആർക്ക്? കല്ലുനോ? കല്ലിന് കുശുമ്പ് കൂടുതലാണേ.
അങ്ങനെ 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 കുത്തി കൊറ്റിങ്ങനെ.
കണ്ണിൽ കണ്ണീരാട്ടോ അവളുടെ കണ്ണെത്തിത്താണ്.
കുത്തി കൊറ്റിങ്ങനെ. എന്നിട്ട് പിന്നെ പിന്നെ ആ രണ്ടാമത് ആ കയറെടുത്തു.
ബല്ലയ്ക്ക് നല്ല അസൂയാണ്. എന്താ അമ്മമ്മ അവളെ കൊഞ്ചിയപ്പോളേ.
ചവിട്ടിക്കൊണ്ട് പോന്നേ.
ആര്?
മറ.
ആര്?
ആണായേ.
നായ ചോട്ടിക്കോട്ട്.
ഇവിടെ കുട്ടികളെ താടണ്ട. ഞാനും കണ്ടിട്ടില്ല, പോയിന്നില്ലേ.
ഇവളോ?
അടുപ്പ് കണ്ടിന്നോ?
അപ്പൊ എന്തിനാ അവളെ വെറിന്?
തൂറാൻ മുട്ടിട്ട് കിടത്താകുമ്പോ ഞാൻ തന്നെ പറഞ്ഞത് അവനോട് ഇവിടെ. എന്നിട്ടത് അവളെ തന്നെ തൂറിട്ടത് വട്ടം തിരിക അങ്ങനെ അങ്ങനെ.
നായ മേത്ത് കയറിയോ?
ഇന്നലെ.
മേത്ത് കയറിയോ അവളുടെ?
ഏ?
മേത്ത് കയറിയോ?
ആ.
ഏ നായ?
ആ അറ്റത്തെ ചേർന്നു ഇവിടെ വലിച്ചു.
ഇവളുടെ മേത്ത് കയറി?
ചവിട്ടിയില്ല, അപ്പഴേക്ക് അങ്ങനെ.
ഏ?
ചവിട്ടിയില്ല.
ആ.
അപ്പഴേക്ക് അവൻ ഒപ്പെത്തി. ഇല്ലെങ്കിൽ പോയി ഇട്ട് കടന്നു പോയി.
അതാ.
അല്ല, ഞാൻ പോയിട്ടില്ലെങ്കിൽ ഞാനാ കിടന്ന് വട്ടം തിരിഞ്ഞാണ് പറ ആ ചോറാനാ തോന്നുക. ചോറും ചെയ്തത് അവിടുന്ന്. അതൊക്കെ പോയിട്ട് ഇവരാട്ടിക്കൊടുന്ന് മുളച്ചേ.
ആ.
അവള് അവിടുന്ന് ഇങ്ങോട്ട് പറന്നിങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് അടുക്കളയിലേക്ക് പോയി.
ആ.
പിടിച്ചിട്ട് കിട്ടിയില്ല. അതാണ് പിടിച്ചിട്ട് പിന്നെ അവളുടെ വീട്ടിലെ തൂറിയാലും മണ്ണില്ല. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നൂറിന്ന് ആ പലകയൊക്കെ തള്ളിയിട്ടിട്ടേ കൂട്ടത്തൊക്കെ നൂറ് വരി ആ പലക നേരായി കിടക്കും. ഉറപ്പിച്ചിറക്കണം. നായ ഏജിയൊക്കെ വരുന്നതെന്ന് അറിയില്ല.
ഉം
ഇവരെ അതിലേറെ ഓളയിട്ടിട്ട് ഇവരെ പിന്നെ പിന്നെയും പിടിച്ചാ വലിച്ചാ കിട്ടുന്നുണ്ട്.
ഉം ഉം ഉം.
വെള്ളം കിട്ടിയ കിട്ടാൻ ഞാനത് ചോറാൻ കിടന്ന് പരിഞ്ഞിട്ടാ തോന്നുന്നു.
കണ്ടില്ലേ, രാവിലെ തന്നെ
ആ, പിന്നെ ആരോ
നമ്മുടെ കല്ലൂന്റെ പരാതിയാണ്.
ആ, അങ്ങനെയുണ്ടായി.
ഉം. കല്ലൂന്റെ പരാതിയാണ്.
പരാതി പറഞ്ഞു ഇതല്ലോ.
മണ്ട അടിച്ചു പൊളിക്കുക അവളുടെ.
കരി കൊല്ലണ്ട ഇന്നലെ കൊന്നെ അത്രയ്ക്ക് വന്ന് പരാതി.
ആ ആ.
ആ, ഇപ്പൊ കട കാഞ്ഞു നക്കണ്.
പാവം പാവം.
കൂട്ടൻ അതിലേറെ നേരത്തെ വന്ന് തടുപ്പങ്ങാനി അത് ഈ നായ വന്നതെന്ന് ആരെങ്കിലും ഒന്ന് പറയണ്ടേ?
ഉം ഉം.
അതും അറിഞ്ഞില്ലേ ഇവരൊക്കെ സ്ഥലമായിട്ട് ആ പടിഞ്ഞാറ് ഭാഗത്ത്.
ഉം ഉം.
ആ ആ ഉമ്മറത്തെ ആളില്ല. അവരൊക്കെ പിന്നെ പണി ഒരുങ്ങിയ വാതിലും പേരെ അടുത്ത് കിടക്കും.
പാവം.
ആരൊക്കെ പിടിച്ചു ഞാൻ ഉച്ചയ്ക്ക് വയ്യ, ഒരൊറ്റ സംഗതിക്ക് വയ്യ.
ഉം ഉം.
ആ.
കുഴപ്പമില്ല, പോട്ടെ. ഇന്നത്തെ ഒന്ന് ക്ഷമിക്ക്.
പറ്റില്ല.
അങ്ങനെ കണ്ടാ പറയാൻ തോന്നുന്നില്ലല്ലോ കല്ലൂന്.
ആ ആന്നെ. ആ, ഞാനിന്നലെ ആ സമയത്ത് പറയാനല്ല തോന്നുക. ഞാൻ വടി എടുത്തത് വിചാരിച്ച അതും കൊടുത്താ.
ആ. ശരി ശരി, ഇതൊന്നും ഇത്രയൊന്നും പറഞ്ഞ നടക്കില്ല കല്ലോ.
ആ, ഞാൻ ഇന്നലെ ആ വടി എടുത്തിട്ട്
പോയി കൂട്ട് കയറിപ്പോ.
ഇപ്പൊ അവളെ അത് തമാശ കളിക്കാൻ തുടങ്ങി. ഇപ്പോൾ സമയം ഇത്ര മണിയായുള്ളൂ. ഞങ്ങൾക്ക് കുറേ പരിപാടിയുണ്ട്. ഞങ്ങൾക്കേ ഇഷ്ടം പോലെ പരിപാടികളെ. മുത്തുമണികളെ, മുത്തുമണിയേ, പോയി കൂട്ട് കയറി പോ. ഓട്ട് ഓട്ട് പോ. ആ ഷഷയാ ഷെയ്ക്കിന് ആ സോ സോ ഷെയ്ക്കിന് മറന്നു. കൈ ആ മറന്നു. മിടുക്കി, നല്ല കുട്ടി കേട്ടാ.
എന്താ രണ്ടാളും
ഡേ, പോയി കൂട്ട് കയറി പോ. കൂട്ട് കയറി, കൂട്ട് കയറി, കൂട്ട് കയറി, കൂട്ട് കയറി പോ. ബാ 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 ബാ. എന്റെ അപ്പോ വെള്ളം ഒരു ചോതി കൊറേട്ടോ. സീനാണ് അവൻ. നടക്കില്ല മുത്തോണി. ശരി കേട്ടാ, എല്ലാവർക്കും ബായ്. ഞങ്ങളിവിടെ ഇതിന് പോയിട്ട് കഴിക്കാൻ വല്ല ഉണ്ടാക്കട്ടെ. കഴിക്കാൻ ഇല്ലെങ്കിലേ ചത്ത് പോയിട്ട് ഞങ്ങൾ. ഞാൻ പോയി ഉണ്ടാക്കട്ടെ കേട്ടോ. എല്ലാവർക്കും ബായ്.
വലിക്കല്.